പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ശ്യാംസുന്ദറാണ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾക്ക് ഇന്ന് തൊഴിലില്ലാതെ വിഷമിക്കുന്നുണ്ട്. എത്ര പഠിച്ചാലും എത്ര ഡിഗ്രികളെടുത്താലും തൊഴിലില്ല. അത്രയ്ക്ക് ദുസ്സഹമാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ടാണ് പലരും നമ്മുടെ കേരളം വിട്ട് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ നിത്യവരുമാനം ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല. പ്രതിമാസമാവണമെന്നില്ല, നിത്യവും. അപ്പോൾ നിലമ്പൂര് ഇരുപത്തൊമ്പത് വർഷം പ്രവ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൊച്ചു കൂട്ടായ്മയുണ്ട്. ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണിത്. ഒരു മാസത്തിൽ എങ്ങനെ നോക്കിയാലും ഒരു ഇരുപത്തയ്യായിരം രൂപ, മുപ്പതിനായിരം രൂപ, ചിലപ്പോൾ അവരുടെ സാമർഥ്യവും കഴിവും പ്രാപ്തിയും അറിവും ഒക്കെ വെച്ചിട്ട് അതിൽ കൂടുതലും നമ്മൾക്ക് സമ്പാദിക്കാം. ആ സമ്പാദിക്കുന്നതിനോടൊപ്പം നൂറുകണക്കിന് സാധുക്കൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു ജോലിയാണിത്. താല്പര്യമുള്ളവരെ ആരും ആവട്ടെ, പ്രായമോ ആണെന്നോ പെണ്ണെന്നോ അമ്മയെന്നോ കുട്ടിയൊന്നുമില്ല. നമ്മൾ അന്യൻ്റെ അടുത്ത് പോയി എന്തെങ്കിലും തരുമോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു തൊഴിലെടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്. ആ തൊഴിലൊരു ബിസിനസ് അല്ലാത്താനും സാധുജന സംരക്ഷണത്തിന് വേണ്ടിയും പാവപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ ഒരു സന്ദേശമാണിത്. ജോലി ആവശ്യമുള്ള ആരായാലും നിലമ്പൂർ സ്നേഹാലയം ഓഫീസുമായി ബന്ധപ്പെടുക. ഏത് സംസ്ഥാനത്തും നമ്മൾക്ക് ജോലി ചെയ്യാം. നമ്മുടെ കേരളം മാത്രമല്ല, അല്ലെങ്കിൽ തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ല അങ്ങനെയില്ല, എവിടെയും നമുക്ക് ജോലി ചെയ്യാവുന്ന ഒരു തൊഴിലാണ്. വിശദ വിവരങ്ങൾ nine eight nine five three five seven zero six nine, ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് മുപ്പത്തഞ്ച് എഴുപത് അറുപത്തൊമ്പത് എന്ന നമ്പറിൽ എന്നെ വിളിക്കൂ. നിങ്ങൾക്ക് തൊഴിൽ ഉറപ്പാണ്. ജോലി ചെയ്യാൻ മനസ്സുണ്ടാവണം.
എന്താണ് ജോലി എന്നല്ലേ നിങ്ങൾ ചിന്തിക്കണേ? ആ ജോലി നിങ്ങൾ എന്നെ വിളിക്കുക, ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു മാസത്തിൽ എങ്ങനെ നോക്കുകയാണെങ്കിലും ഇരുപത്തയ്യായിരത്തിലധികമോ അല്ലെങ്കിൽ മിനിമം ഇരുപത്തയ്യായിരം രൂപയോ നിങ്ങൾക്ക് സമ്പാദിക്കാം. അത് വൈകല്യമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ പ്രായം കൂടിയവരായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിരിക്കാം, വീട്ടമ്മയായിരിക്കാം, അല്ലെങ്കിൽ തൊഴിൽ രഹിതരായ ആർക്കും അപേക്ഷിക്കാം. വിളിച്ചോളൂ. അപ്പോൾ ഈ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർ ഒരുപക്ഷെ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള സുഹൃത്തുക്കൾക്കായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുക്കൾക്കായിരിക്കാം. നിലമ്പൂർ സ്നേഹാലയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലൂടെ നൂറുകണക്കിന് ആളുകളാണ് ഇന്ന് നമ്മുടെ സഹായം പറ്റി ജീവിക്കുന്നത്, പഠിക്കുന്നത്, ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ അതിലൊരു വിഷമം വേണ്ട. ഇതൊരു എൻ ജി ഒ ട്രസ്റ്റാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എല്ലാ ലൈസൻസുമുള്ള ഒരു സ്ഥാപനമാണ് നിലമ്പൂർ സ്നേഹാലയം എന്ന ഈ ട്രസ്റ്റ്. ഇൻകം ടാക്സ് കൊടുക്കുന്ന ആളുകളെ കാണുക, അതുപോലെ തന്നെ ഉള്ളവരെ നമ്മൾ സമീപിക്കുക, നമ്മുടെ സന്ദേശം അവരുടെ ഇടയിൽ പ്രചരിപ്പിക്കുക. Nine eight nine five three five seven zero six nine വിളിക്കൂ ഇന്ന് തന്നെ. ഞാൻ നിങ്ങളുടെ കോളിന് വേണ്ടി കാത്തിരിക്കുകയാണ്. Thank you. നമസ്കാരം.